നമസ്കാരം, വിനിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? വീണ്ടും പറയണു, സോറി, തൊണ്ട ശരിയായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു അപസ്വരം ഇങ്ങനെ കേൾക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് paneer ghee roast. Paneer ghee roast അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പക്ഷേ മസാല എന്ന് പറയണത് അതിൻ്റെ എന്താ പറയുക, പല രീതിയിലും വറുത്തിട്ടും പൊടിച്ചിട്ടും ഒക്കെ രീതിയിലാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഞാൻ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു അടിപൊളിയായിട്ടുള്ള ഈസി ചിക്കൻ റോസ്റ്റ്. അതിന് നമ്മളൊരു മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറയുണ്ടായി, ആ മസാല എടുത്തു വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം എന്ന്. അത് യൂസ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ പനീർ ഗീ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വലിയ പാക്കറ്റിന് ഒരു പാക്കറ്റ് പനീർ എടുത്തിട്ടുണ്ട്, ഓൾറെഡി ക്യൂബ്സ് ആയിട്ടുള്ള രീതിയിൽ അതുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നെയ്യാണ്. ഓക്കെ, ഗീ റോസ്റ്റ് ആണല്ലോ. ഇവിടെ ആ അരച്ചു വെച്ചിരിക്കുന്ന മസാലയാണ് ഞാൻ നേരത്തെ ചിക്കന് യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് ഇതിനെ ഫ്രീസറിൽ വെച്ചു. ഇപ്പോൾ ഡീഫ്രോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു 5-6 ദിവസം ഇങ്ങനെ തന്നെ ഇരിക്കും, കേട് വരില്ല, പ്രൊവൈഡഡ് ആ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള രീതിയിൽ വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ ചടപടേ ചടപടേന്നാണ്. ഓക്കെ, അപ്പോൾ ചെയ്യാം. അപ്പോൾ ആദ്യത്തെ പ്രൊസീജിയർ, പന്നീറിനെ നമ്മൾ നെയ്യിൽ വറക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു വലിയ സ്പൂണിന് വീണ്ടും നമുക്ക് നെയ്യ് വേണമല്ലോ, അപ്പോൾ അതിന് വലിയ സ്പൂണിന് ഒരു സ്പൂൺ നെയ്യ്. നമ്മുടെ പന്നീർ ഒക്കെ ഇതാവാൻ വേണ്ടിയിട്ടാണ് വലിയൊരു സ്പൂണിന് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് പന്നീർ നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. സിമ്മിൽ വെച്ചാൽ മതി. നന്നായിട്ട് പതുക്കെ പതുക്കെ ഇളക്കുക. അടിപൊളി കോമ്പിനേഷനാണ്. നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, ഇതിനൊക്കെ സൂപ്പർ സൂപ്പർ കോമ്പിനേഷനാണ് ഗീ റോസ്റ്റ്. വെജിറ്റേറിയൻസിന് പറ്റിയ ഒരു സംഭവമാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റാണ്. ഇതൊരു ലൈറ്റ് ബ്രൗൺ ആവട്ടെ. ഇഡലി ഉണ്ടാക്കാൻ പറ്റിയില്ല, സോറി. പന്നീർ ഗീ റോസ്റ്റാണ്. വിരോധം ഉണ്ടോ ആരുമ? അതേ ചീനച്ചട്ടിയിൽ 2 സവാള വളരെ പൊടിയായിട്ട് ചോപ്പ് ചെയ്തത്, നന്നായിട്ട് വഴറ്റുക. ഡാർക്ക് ബ്രൗൺ കളർ ആവണം. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കണം.
ഇപ്പം തൽക്കാലം ഒരു അര സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്, നോക്കിയിട്ട് ഒഴിക്കാം. ഇതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പിടുക. നന്നായിട്ട് ബ്രൗൺ കളർ ആവട്ടെ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് ഒരു തക്കാളി നന്നായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇപ്പം ഞാൻ കറിക്ക് വേണ്ട ഉപ്പിടാൻ പോവാ. അപ്പം ലൈറ്റ് ബ്രൗൺ കളർ കണ്ടോ, ലൈറ്റ് ബ്രൗൺ കളർ ആവാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു തക്കാളി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതൊന്നാവട്ടെ കേട്ടോളൂ. ഇപ്പം നന്നായിട്ട് ഇത് മിക്സ് ആയില്ലേ, ഇതിലേക്ക് നമ്മൾ ആ മസാല ഇടണം. ഓക്കെ, ഏകദേശം ഒരു കപ്പോളം മസാല. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എണ്ണ തെളിയണ വരയ്ക്കും നമ്മൾ ഇത് വഴറ്റണം. ഓക്കെ, ഞാൻ എപ്പോഴും പറയണ പോലെ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ റെഡ് കളർ ആഡ് ചെയ്യാം. ഞാനിത് കുറച്ചായി കഴിഞ്ഞാൽ റെഡ് കളർ ആഡ് ചെയ്യും, എന്നാലേ ആ ഒരു ടിപ്പിക്കൽ ഗീ റോസ്റ്റിൻ്റെ കളർ കിട്ടുള്ളൂ, അതിനാണ്. ഓക്കെ, ഇപ്പം നോക്കൂ, ആ ഒഴിച്ച നെയ്യ് മുഴുവൻ പുറത്തേക്ക് വന്നു. മസാല അങ്ങനെ ചുണ്ടിപ്പോയി കണ്ടോ, നമ്മൾ ഒഴിച്ച മസാല അങ്ങനെ വാടി. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ പനീർ ഫ്ലെയിം സിമ്മാക്കുക. നല്ല മണം വരുന്നുണ്ട് നെയ്യിൻ്റെ. ഇതൊരു സെമി ഗ്രേവിയാണ്, ഗ്രേവി ഒരിക്കലും അല്ല, ഒരു സെമി ഡ്രൈ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പനീറിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ, വളരെ സിമ്മിൽ. ഓക്കെ, എല്ലാവിടേക്കും ഒന്ന് ആക്കിയിട്ട് കൊടുക്കുക.
പനീറിൻ്റെ ഉള്ളിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് പലവർക്കും ഡൗട്ട് ഉണ്ടാവും, അപ്പോൾ ഈ മസാല എങ്ങനെയാണ് കുട്ടിയെ ഉണ്ടാക്കിയെന്ന്. ഞാൻ നേരത്തെ ഒരു easy chicken curry, chicken roast ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ മസാല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം ആ ലിങ്ക്. അത് നിങ്ങൾ പോയി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം അതിൽ എങ്ങനെയാണ് ആ മസാല ഉണ്ടാക്കണത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള സൂപ്പറായിട്ടുള്ള ഡിഷസ്, ഈസി ആയിട്ടുള്ള ഡിഷസ് എല്ലാം നിങ്ങൾക്ക് എന്താണ് Vinis Kitchen യൂട്യൂബിൽ കാണാൻ പറ്റും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിപൊളി വിഭവങ്ങളുമായി വീണ്ടും ഞാൻ കാണാം. അപ്പോൾ ഇത് 2 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ഓഫ് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞ് സെർവ് ചെയ്യാണ്. ഓക്കെ.